ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അടുക്കള ക്ലീനിങ് വീഡിയോ ആണ്. ഇപ്പം കുറേ ആയിട്ടോ അടുക്കളയൊന്ന് deep clean ചെയ്തിട്ട്. അന്ന് സ്റ്റോർ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അടുക്കള ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അകമൊക്കെ ക്ലീൻ ചെയ്തിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് 2 ദിവസം മുന്നേയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് അടുക്കള ക്ലീൻ ചെയ്ത് ഇടാം എന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം അടുക്കളയിലുണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. രാവിലത്തെ കുട്ടികളെ പറഞ്ഞേക്കലെല്ലാം കഴിഞ്ഞിട്ട് ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ എന്താ കുക്കിങ്ങൊക്കെ രാവിലെ തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ക്ലീനിങ് മാത്രം നോക്കിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം അതിന് വേണ്ടി അപ്പോൾ അതിന്റേതായുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എന്താ വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാനുണ്ട്. പാത്രങ്ങൾ ഉള്ളതൊക്കെ ഞാൻ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാൻഡുകളിലൊക്കെ ഉള്ള പാത്രങ്ങളും ഡപ്പകളും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പൊടികളാവണ സാധനങ്ങളൊക്കെ അവിടുന്ന് വേഗം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നല്ലോണം കരിയൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. മാറാലയും എല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം എന്താ അത്യാവശ്യം നല്ല കരിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ട് എല്ലാം കഴുകി വെച്ച പാത്രങ്ങളും എല്ലാം അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പാത്രം വെക്കണ ഈ ഒരു സ്റ്റാൻഡ് കുറേ മുന്നേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ സ്റ്റീലിന്റെ അങ്ങനത്തെ ഒരു വലിയ സ്റ്റാൻഡില്ലേ, അങ്ങനത്തെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം തൽക്കാലം ഇത് തന്നെയാണ് ഉപയോഗിക്കണേ. അപ്പം ഇത് കുറേ മുന്നുള്ളതായതുകൊണ്ട് നല്ല പഴക്കമുണ്ട് കേട്ടോ. അതിന്റെ ഒരു സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് എപ്പോഴും ഇങ്ങനെ ഒരു പൊടിയൊക്കെ പിടിച്ച പോലെ അങ്ങനെ ആയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് മാറ്റണം എന്നൊക്കെ ഉണ്ട്. അപ്പം അടുക്കളയുടെ ഒരു മേക്ക് ഓവറൊക്കെ ചെയ്ത് എടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അത് മാറ്റിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതാ അവിടെയുള്ള എന്താ പൈപ്പിന്റെ അടുത്തുള്ള പിന്നെ ഉപ്പേരിയൊക്കെ എന്താ ചുരണ്ടണ ആ ഒരു സംഭവം, പിന്നെ വേറെ എന്താ ഉപ്പേരിയൊക്കെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകിയെടുക്കണതും എല്ലാം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ അണ്ടാവ്, വലിയ അണ്ടാവ് അവിടുന്ന് മാറ്റണില്ല കേട്ടോ. അത് പിന്നെ കഴുകി അതിൽ വെള്ളമൊക്കെ പിടിച്ച് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം അതിൽ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, അത് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചെമ്പും അവിടുന്ന് മാറ്റണില്ല, അതൊന്ന് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഒന്ന് മൂടി വെക്കണുണ്ട് കേട്ടോ.
അപ്പം പുക അടുപ്പാവുകൊണ്ട് എന്താ വല്ലാണ്ടൊന്നും കരി ഉണ്ടാവില്ല, എങ്കിലും ഉണ്ടാവും കേട്ടോ, അത്യാവശ്യമൊക്കെ കരി ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോട് ഫുള്ളായിട്ടൊന്ന് തട്ടി തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏട്ടൻ അതൊക്കെ ഒന്ന് തട്ടി കൊട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുമരൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ മേളിൽ കണ്ണ് കൂറച്ചൊക്കെ വരഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഉറുമ്പും എന്തൊക്കെയോ അവിടെ നിന്ന് വീഴുന്നുണ്ട്, മണ്ണ് പൊടികളൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ കൂർച്ചൊക്കെ വരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അത് തട്ടിക്കൊട്ടലൊക്കെ ഏട്ടൻ കഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികളാണ് കേട്ടോ ഞാൻ ചെയ്യണേ. അപ്പോൾ ഇതാ ഇത്രയും മാറാലൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഒരു ഭാഗത്തെ ഏട്ടൻ അടിച്ച് താഴേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ലോണം മാറാലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കുറേ ആയി, ഇതിന് മുന്നേ ഞാനൊരു ക്ലീനിങ് വീഡിയോ ഇട്ടിരുന്നില്ലേ, ആ ഒരു സമയത്താണ് ഈ അടുക്കള ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ വൃത്തിയാക്കും, എങ്കിലും ഇത്ര ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അതിന് വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞൊരു സമാധാനമാണ്, ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ക്ലീനാക്കി എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആ ഗ്യാസിന്റെ മേളിലുള്ള തുണിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഗ്യാസിന്റെ മേളിൽ ആദ്യം തുണി വെച്ചത്, പിന്നെ ആ ഗ്യാസും കൂടെ നമുക്ക് വൃത്തിയാക്കേണ്ടി വരും. ഇതിപ്പം ഇനിയിപ്പോൾ ഒന്ന് തുണിയൊക്കെ ഇട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചിട്ടാൽ മാത്രം മതി. ഗ്യാസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഗ്യാസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗം അങ്ങനെ ഞാൻ അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടയ്ക്കേണ്ട എന്താ തുടയ്ക്കണം അവിടെയൊക്കെ. അപ്പം പിന്നെ ഇതാ ഈ ഒരു ചോറ് വയ്ക്കുന്ന ഈ ഭാഗത്ത് ഉള്ളതും അടിച്ച് ഇടണം. പിന്നെ എന്താ ഈ ഒരു അടുപ്പിൽ കുറച്ച് വെണ്ണീറൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പുറത്ത് തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെയും കൂടെ അങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ മേലൊക്കെ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ താഴ്ഭാഗം കൂടെ നിലം കൂടെ അവിടെ ഒന്ന് എന്താ അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരി എടുത്തിട്ട് വേണം. ഇത് പുറത്ത് യൂസ് ചെയ്യണ ഒരു ചൂലാണ്, പുറത്തല്ല എന്താ അകം അടിക്കാൻ ഇടയ്ക്ക് ഈ ഒരു ചൂല് കേടുവരുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ചൂല് എടുക്കാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ ഈ മാറാലൊക്കെ തട്ടാനൊക്കെ ഇങ്ങനത്തെ നല്ലതാണ്, ഇങ്ങനത്തെ ചൂല്, മുറ്റടിക്കുന്ന ആ ഒരു ചൂല്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം അടിച്ചു വാരി എടുക്കണേ. പിന്നെ ഇത് ഫുൾ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് അടിച്ചു വാരുന്ന ചൂലുകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ആ ഒരു പുഴിയൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് കളയണം. പിന്നെ ഇതാ ഈ ഒരു വിറക് വെക്കണ ആ ഒരു സ്ഥലം കൂടെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അവിടെ നന്നായിട്ട് ചെതൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെപ്പോഴും അവിടെ ചെതൽ ഉണ്ടാവാറുണ്ട്.
കുറച്ചൊക്കെ വരഞ്ഞാലും അവിടെ ചെതൽ വരാറുണ്ട് കേട്ടോ. പിന്നെ ഒരു ചാക്കൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു, അതൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടോ. അപ്പോൾ ചാക്കിന്റെ അടിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് ചെതൽ വരും. അപ്പോൾ അത് കാരണം ആവശ്യത്തിനുള്ള വിറക് മാത്രമാണ് ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളായിട്ട് വിറക് വെക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വിറക് ഏട്ടൻ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ അത് ഞാൻ റബ്ബറിന്റെ വിറകാണ്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് അതിന്റെ അടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെയെല്ലാം എന്താ അടിച്ചു വാരി എടുക്കൽ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അതിന്റെ ജനൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിന് ഞാൻ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പ് മൊത്തം ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു ജനലിന്റെ ഈ താഴ്ഭാഗത്ത് എല്ലാ ഭാഗത്തും ആ ഒരു ലിക്വിഡ് ഞാൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കരി നന്നായിട്ട് പോന്ന് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു വാഷ് ബേസിനും എല്ലാം വൃത്തിയാക്കി ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു കറുത്ത കളറ് വന്നിരിക്കുന്നത് അതെപ്പോഴും അങ്ങനെയുള്ളതാണ് കേട്ടോ, അതങ്ങനെ പോവില്ല. അപ്പം എന്തായാലും ഈ ഒരു ഭാഗം ഞാൻ പിന്നെ എപ്പോഴും ക്ലീൻ ചെയ്തിടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ വലിയ കുഴപ്പമില്ല. അങ്ങനെ അവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അവിടെയുള്ള കരികൾ മൊത്തം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സ്റ്റാൻഡൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തും ഞാൻ ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്ന് ക്ലീനാക്കി ഇടുന്നുണ്ട്. അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല എങ്കിലും സ്റ്റാൻഡൊക്കെ വെക്കണതല്ലേ, അപ്പോൾ അവിടെയും കൂടെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ആണ് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ ഈ ഒരു തുടപ്പ് കുറേ നമ്മൾ എന്താ ഇവിടെയൊക്കെ തുടച്ചിട്ട് പിന്നെ ഒലമ്പി എടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വീഡിയോയിൽ അങ്ങനെ കാണിക്കണില്ല എന്നേ ഉള്ളൂ. അപ്പം അവിടെയൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ഞാൻ ബ്ലഡിന്റെ ടെസ്റ്റൊക്കെ ചെയ്തതിന്റെ റിസൾട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ 2 ദിവസം ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം കുറച്ചൊക്കെ ബ്ലഡൊക്കെ കൂടിയിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ ആ ഒരു തിരക്കുകളിലൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ കാണിക്കണ്ടേ. അപ്പം തൈറോയിഡിന്റെ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൈറോയിഡൊക്കെ ഇപ്പം നോർമലായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തൈറോയിഡ് കുറവായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം കുറേശ്ശെ കുറേശ്ശെ അതങ്ങനെ കൂട്ടി കൂട്ടി അങ്ങനെ കൊണ്ടുവരികയായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം നോർമലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞ്.
അപ്പം ഇനിയിപ്പോൾ ഗുളിക അങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്ലഡ് ഇപ്പോഴും കുറവ് തന്നെയാണ്. അപ്പം അത് എന്താ മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഡെയിലി മരുന്നുണ്ട്, ഒരു മാസത്തിനുള്ള മരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം അതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊന്ന് അറിഞ്ഞപ്പോൾ തന്നെ കുറേയൊക്കെ സമാധാനമായി. അതുവരെ മനസ്സിൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് ഇരിക്കുന്നുണ്ട് എങ്കിലും ഒരു പേടിയായിരുന്നു കേട്ടോ. പേടിയെന്ന് പറഞ്ഞാൽ എന്താ ഏതാണെന്നറിയാതെയുള്ള ഒരു ഇതായിരുന്നു. അപ്പം അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയ നല്ല സമാധാനം കേട്ടോ. അപ്പം ഇതാ ഞാൻ ചോറ് വയ്ക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള ഒരു ജനൽ, ചെറിയൊരു ജനൽ, അത് മുന്നേ ഉള്ളത് തന്നെയാണ് കേട്ടോ ഈ അടുക്കളയിൽ ആ ഒരു ജനൽ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ മാറാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കരി ഉണ്ടാവുന്നൊരു സ്ഥലം അതാണ്. അപ്പോൾ അവിടെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ അടുക്കളയിലുള്ളൊരു മേശ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവിടെയും വൃത്തിയാക്കിയിട്ടു. നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വാഷ് ബേസിനും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കൗണ്ടർ ടോപ്പ് ഫുള്ള് ക്ലീൻ ചെയ്തിടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴ്ഭാഗം നിലത്താണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. 2-3 വട്ടം ഞാൻ തുടച്ചെടുത്തു കേട്ടോ. ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ തുടച്ചെടുത്തത്. അങ്ങനെ ആകുമ്പോൾ നല്ല കറയെല്ലാം പോന്ന് കിട്ടും കേട്ടോ ആ ഒരു ലിക്വിഡ് ഉപയോഗിക്കുമ്പോൾ. ഈ ഒരു ടൈലിട്ട സ്ഥലത്ത് ആ ഒരു ലിക്വിഡ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ നന്നായി തുടച്ചെടുക്കണം എന്നുള്ളൂ. ആ ഒരു സോപ്പിൻ്റെ പത ഒന്നും വരാൻ പറ്റില്ല, കാരണം വഴുക്കി വീഴാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ എന്താ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. പിന്നെ നിലമൊക്കെ ഒന്ന് നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വാഷ് ബേസിനൊക്കെ കഴുകുന്ന ആ ഒരു സംഭവം വെച്ചിട്ടൊക്കെ നന്നായിട്ട് ഉരച്ചെടുത്ത് നന്നായി തുടച്ച് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് എന്ന് പറയുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പണി തന്നെയാണ്. പിന്നെ ഞാൻ ആ സ്റ്റാൻഡുകളെല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് അവിടെ തന്നെ വെക്കണം. പിന്നെ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് വെക്കണം. ഡപ്പകളൊക്കെ അതിൽ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ അവിടെ ഇരിക്കുന്ന സ്റ്റൂളും കസേരയും ഒക്കെ ഒന്ന് ഞാൻ കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസ് തുടച്ചിട്ടുള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കള അങ്ങനെ ഫുൾ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിടുന്ന ഒരു അടുക്കള തന്നെയാണ് കേട്ടോ. പക്ഷേ അതിന് മേളിൽ നിന്നുള്ള കരികളും കാര്യങ്ങളാണ് കേട്ടോ എന്നൊന്നും വൃത്തിയാക്കാൻ പറ്റാത്ത. മാറാലയൊക്കെ അത്യാവശ്യം തട്ടും, പക്ഷെ കരികളിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്നതിനനുസരിച്ച് ഉണ്ടാവും. അപ്പം ഈ ഒരു അടുപ്പാകൊണ്ട് പിന്നെ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതൊക്കെയാണ്. പിന്നെ ഷീറ്റിൻ്റെ മേളിൽ നിന്ന് കുറേ സംഭവങ്ങളൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. മണ്ണ്, ഉറുമ്പുകൾ, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതൊക്കെ കണ്ടാണ് ഇത്രയും പൊടിയൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.